ഷുഹൈബേ, നീ അറിഞ്ഞോ, ഇന്നിപ്പോൾ നമ്മളെ കേരളത്തിൽ എത്ര എത്ര ചെറിയ കുട്ടികളാണ് ഇന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്.
ആ.
അവർക്ക്
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ.
അവരെങ്ങനെ നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും?
അതെ, അത് ഒരു വളരെ എന്താ പറയുന്നത്, അത്രയ്ക്കും ഗാംഭീര്യമായിട്ടും അത്രയ്ക്കും ശക്തമായിട്ടുള്ള ഒരു ഒരു കാര്യമാണത്. നമ്മൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മളെ മക്കളും കാര്യങ്ങളൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക്, നാട്ടിലെ അവർ വളരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് ആദിയാണ്. എന്താ നിന്റെ അഭിപ്രായം?
അല്ല, അത് നമുക്ക് അതിന്റെ ഒരു സംഭവം ചെയ്താലോ നമ്മൾ?
അതെ, നമ്മൾ അതിനെ ഒരു ആനുകാലിക പ്രസക്തിയായ സാധനം വെച്ചുകൊണ്ട് ഒരു ഒരു ഷോർട്ട് വീഡിയോ പോലെ എന്തെങ്കിലും ചെയ്തിട്ടല്ലേ ഒരു
എന്തെങ്കിലും അല്ലേ? ആ,
നമുക്ക് ഇവരെയൊക്കെ ആ സ്കൂളിൽ നിന്ന് അവർ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ പഠിക്കുന്ന അവിടുന്ന് നമ്മൾ ഈ വിദ്യാഭ്യാസ രീതിയെ നമുക്കൊന്ന് മാറ്റി മാറ്റി ചെയ്ത് നോക്കിയാലോ?
ബോധവൽക്കരണം. അതെ, മൊത്തത്തിലുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ.
ശരിക്ക് പാഠപുസ്തകത്തിൽ ഇത് ഇത് ഉൾപ്പെടുത്തണം അല്ലേ?
അതെ. ആ, തീർച്ചയായിട്ടും.
മയക്കുമരുന്നിന്റെ ഭവിഷ്യത്തെക്കുറിച്ചല്ലേ?
അതെ അതെ അതെ.
അല്ലാതെ നമ്മൾ പിന്നെ പാനിപ്പത്ത് യുദ്ധം നടന്നതോ അല്ലെങ്കിൽ സൈനും കോസിനെ പറ്റി പഠിച്ചിട്ടോ അല്ലെങ്കിൽ ലസാഗു ഉസാഗുവിനെ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ഇങ്ങനെയുള്ള ജീവിതത്തിൽ നമുക്ക് ആവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളെപ്പറ്റി നമുക്ക് ചെറിയ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്.
അതെ, അങ്ങനെ ഒരു എല്ലാവരും, അതായത് അതായത് ഇപ്പം ഈ അടുത്തെന്നല്ല, ഇപ്പം എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ ഈ സെക്സ് എഡ്യൂക്കേഷൻ വന്ന പോലെ തന്നെ ഇങ്ങനെ ഒരു ബോധവൽക്കരണം, ഡ്രഗ്സ് അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാരെ കുറിച്ച് ബോധവൽക്കരണം ചെയ്യുന്ന അങ്ങനെയും കൂടെ അത് ആഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതൊരു കുറച്ചും കൂടി പ്ലസ് പോയിന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും ആ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് അതും കൂടെ ആഡ് ചെയ്ത് വരുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാണ്.
അത്
കുട്ടികൾക്ക് പഠിക്കുന്ന കൂടുതൽ തന്നെ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇതിന്റെ തെറ്റ് ശരി, അതിന്റെ ഭവിഷ്യത്തും കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. അത് നല്ലൊരു പോയിന്റ് തന്നെയാണ്.
ഈ ഉസാഗ ഇല്ലേ?
ഉം.
അന്നാ ഉസാഗ.
ലസാഗു ഉസാഗു.
ആ, അതെന്നാ ഉസാഗ എന്നാ?
ഒരുപാട് അതിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ട്.
എന്നാ ഉസാഗന്റെ തന്നാ മീനിങ്? ഉത്തമ
ആ, അങ്ങനത്തെ സംഭവമാണ്. അതെ.
സാധാരണ സാഗു ഗുണിത.
ഗുണിതം.
അങ്ങനെ, ആ, അത് തന്നെ അത് തന്നെ.
ഉത്തമ സാധാരണ ഗുണിതം അല്ലേ?
അപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ നമ്മളെല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് വീഡിയോ.
കൂടി കൈ കോർത്ത് ഒറ്റക്കെട്ടായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നു. Okay, By.
okay.
Okay.